പകലന്തിയോളം അധ്വാനിക്കുന്ന യുവാവ്.
പകലന്തിയോളം. മതി മതി മതി. ഉണക്കവിടെ വെട്ടം കെട്ടവിടെ ഒരു എരള്,
ഇല്ലില്ല. ആഹാ, അടുത്ത വരാല് അല്ല, എരള്, വരൽ, എരൽ.
വരലല്ല എരൾ.
അങ്ങനെ തലകിരി നട്ടം കൂടെ
കവറെടുത്തോ? മറ്റേ കവർ വേണോ?
കവറൊക്കെ എടുത്ത് വെട്ടുന്ന കാണിക്കണ്ട.
കമന്റ് ചെയ്ത് കിട്ടുന്ന കാണി. വീഡിയോ എടുത്തടേ.
കെട്ടെന്ന് തീടാ.
എന്തൊരു കെട്ടാടേ ഇത്?
കൈ അത് കെട്ട് ഇതിൽ കിടന്ന് ആടി ആടി പോയതാ. അങ്ങനെ നഷ്ടമില്ല വന്നത്.
ഇവിടെ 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 ഞാൻ അയക്കാം.
ഞെട് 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 കേട്ടാ വിളിയാ, ഇതൊന്ന് പിടി കേട്ടാ വിളിയാ.
ഈ സാധനം വംശനാശ ഭീഷണി നേരിടുന്ന സാധനം. ഇത് ഇനി കെട്ടയച്ചു കഴിഞ്ഞാൽ ചാടിപ്പോവും. ഇത് ചാവത്തൊന്നുമില്ല, ചാവുന്ന സാധനമല്ല, കയറുകയും ചെയ്യും. മറ്റേ കവർ എടുക്കാം, അതാ കെട്ടിയിട്ട്
ആരകൻ
എന്താ നോക്കട്ടെ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന
ആ നിമിഷം ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗായ്സ്,
ചൊട്ടാവാള, ചൊട്ടാവാള.
ഇതിൻ്റെ നമുക്ക് തൊലിയെ നൂരിയണ്ട, തിന്ന.
ഓക്കെ, ഇതേ ഉള്ളൂ സാധനം.
ഇന്ന് ഒരു അഞ്ച് മണി തൊട്ടുള്ള വേട്ടയ്ക്ക് രാത്രി പത്ത് മണി ഇപ്പോൾ
ഇതേതാ?
വൈകിട്ട് അഞ്ച് മണി തൊട്ട് ഈ സമയം വരെ കിട്ടിയതാണ്. അത് അത് മറ്റേ ഇല്ല, ഇത് കാര്യം
എരള്,
എരള്.
ഫ്രഷ് എരള്.
എരളങ്ങ് വലുപ്പം വെക്കും.
എരള് അല്പം വലുതായി.
പക്ഷെ മുതലാ കിടക്കുന്നു ആ ബ്രാല്.
ബ്രാല്
ബ്രാല്, കുറുവ, ആരകൻ. ബ്രാലിൻ്റെ സൈസ് കണ്ടോ,
എന്തായാലും ഒരു മുക്കാൽ കിലോ ഒരു കിലോ അടുപ്പിച്ചിട്ടുണ്ട്.
ഒരു കിലോ ഉണ്ടത്. വാ.